PULICKAN'S GRAND Homes And പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ബിബിൻ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ ടൗണിനടുത്ത്, ഏറ്റുമാനൂർ ടൗണിൽ നിന്നും 500 മീറ്റർ മാത്രം ദൂരത്തിൽ 2300 sq ft, 4 bedroom, 4 attached bathroom, porch, sit out, living area, dining hall, family living, kitchen, work area, balcony, ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം, 8 സെന്റ് സ്ഥലം, വടക്ക് ദർശനം എന്നീ സൗകര്യത്തോടു കൂടിയുള്ള പുതുപുത്തൻ ഇരുനില വീട് വിൽപ്പനയ്ക്ക്. 86 ലക്ഷം രൂപയാണ് ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. വീടിന്റെ നാലതിരുകളും ചുറ്റുമതിൽ കെട്ടിത്തിരിച്ച് ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയയ്ക്കടുത്തായി ഈ ഒരു ഭാഗം ഗ്രില്ലിട്ട് എടുത്തിട്ടുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കുന്നതിനായുള്ള സൗകര്യം ചെയ്തിരിക്കുന്നു. വീടിന് പിന്നിലായി തുണികൾ കഴുകുവാനുള്ള അലക്കുകല്ലും അതിനോട് ചേർന്ന് ടാപ്പും കൊടുത്തിരിക്കുന്നു. കൂടാതെ വേസ്റ്റ് കത്തിക്കുന്നതിനായുള്ള ഏരിയയും നൽകിയിട്ടുണ്ട്. ഏറ്റുമാനൂർ ടൗണിൽ നിന്നും 500 മീറ്റർ മാത്രം ദൂരത്തിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ഈ വീടിന് തൊട്ടടുത്തായി super market, bank, ATM, restaurant, medical store, cinema theatre, auto stand, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവയെല്ലാം ഉണ്ട്. പൂർണ്ണമായും വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് വടക്ക് ദർശനമായാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. മുറ്റത്തിന്റെ മുൻഭാഗം മൊത്തമായും ഇന്റർലോക്ക് ബ്രിക്സ് വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. മുൻവശത്തെ ടാറിംഗ് റോഡിൽ നിന്നും വരുന്ന വാഹനം ഗേറ്റ് കടന്ന് നേരെ പോർച്ചിലേക്ക് പ്രവേശിക്കാവുന്ന രീതിയിലാണ് പാർക്കിംഗ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ച മെയിൻ ഡോർ കടന്ന് നേരെ പ്രവേശിക്കുന്നത് ഈ കാണുന്ന ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയിൽ ഫോൾ സീലിംഗ് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. കൂടാതെ TV വയ്ക്കുന്നതിനായുള്ള ഏരിയയും നൽകിയിരിക്കുന്നു. രണ്ടാമത്തെ നിലയിലേക്കുള്ള സ്റ്റെയർ കേസിന് തൊട്ട് താഴെയായി ഇവിടെയൊരു സ്റ്റോറേജ് പ്ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതിനുള്ളിലാണ് ഇൻവെർട്ടർ വയ്ക്കുന്നതിനായുള്ള സൗകര്യം ചെയ്തിരിക്കുന്നത്. ലിവിംഗ് ഏരിയയിൽ നിന്നും നേരെ പോകുന്നത് ഈ കാണുന്ന ഡൈനിങ് ഹാളിലേക്കാണ്. പ്രമുഖ ഫുഡ് ഡെലിവറി കമ്പനികളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയുടെ എല്ലാ സേവനങ്ങളും ഈ വീട്ടിൽ ലഭിക്കുന്നതാണ്. ഡൈനിങ് ഹാളിന്റെ സമീപത്തു നിന്നും അല്പം ഉള്ളിലേക്ക് മാറിയാണ് വാഷ് ഏരിയ നൽകിയിട്ടുള്ളത്. വാഷ് കൗണ്ടറിന് തൊട്ട് താഴെയായി ഇരുവശങ്ങളിലേക്കും തുറക്കാവുന്ന രീതിയിലുള്ള കബോർഡുകളും കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് കിച്ചന്റെ സ്ഥാനം. കിച്ചണിൽ ധാരാളം കബോർഡുകൾ നൽകിയിരിക്കുന്നു. ബ്ലാക്ക് കളറുള്ള ഗ്രാനൈറ്റ് ആണ് കിച്ചൺ സ്ലാബായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനു ചുറ്റുമായി മിക്സി, ഓവൻ, ഫ്രിഡ്ജ്, ഗ്രൈൻഡർ എന്നീ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വെക്കുന്നതിനുമായി ഓരോന്നിനും പ്രത്യേകം പവർ പ്ലഗുകൾ നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെയാണ് വർക്ക് ഏരിയയുടെ സ്ഥാനം. വർക്ക് ഏരിയയിലും കിച്ചണിലും ഓരോ വാഷ് ഏരിയ വീതം കൊടുത്തിരിക്കുന്നു.
2300 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച ഈ വീടിന് 4 ബെഡ്റൂമുകളാണുള്ളത്. നാലും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. ഒന്നാമത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ബെഡ്റൂമിന് സമീപത്തായുള്ള ബാത്റൂമാണിത്. ബാത്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി ഐറ്റംസ് എല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. ഈ വീട്ടിൽ നിന്നും മെയിൻ റോഡിലേക്ക് 200 മീറ്ററും ഏറ്റുമാനൂർ ടൗണിലേക്ക് 500 മീറ്ററും കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് 11 കിലോമീറ്ററും കാരിത്താസ് ഹോസ്പിറ്റലിലേക്ക് 3.25 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 77 കിലോമീറ്ററും മാതാ ഹോസ്പിറ്റലിലേക്ക് 3 കിലോമീറ്ററും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് 8 കിലോമീറ്ററും അതിരമ്പുഴ ജംഗ്ഷനിലേക്ക് 2.5 കിലോമീറ്ററും മാത്രമാണ് ദൂരം. രണ്ടാമത്തെ നിലയിലേക്കുള്ള സ്റ്റെയർ കേസ് കയറി നേരെ എത്തുന്നത് വിശാലമായ ഫാമിലി ലിവിംഗിലേക്കാണ്. ഇവിടെ ടിവിയും അതിനാവശ്യമായ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വെക്കുന്നതിനുമായി പ്രത്യേകം ഏരിയ കൊടുത്തിട്ടുണ്ട്. ഫാമിലി ലിവിംഗിൽ നിന്നും ഈ കാണുന്ന ഡോറ് കടന്ന് നേരെ എത്തുന്നത് വിശാലമായ ബാൽക്കണിയിലേക്കാണ്. ഏറ്റുമാനൂർ ടൗണിന്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി 9847069306 എന്ന നമ്പറിലേക്ക് കോൾ ചെയ്യുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം. ഫാമിലി ലിവിംഗിൽ നിന്നും നേരെ ഈ കാണുന്ന ഓപ്പൺ ടെറസിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. രണ്ടാമത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂമാണിത്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. ബാത്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി ഐറ്റംസ് എല്ലാം ബ്രാൻഡഡ് കമ്പനിയായ സെറായുടേത് മാത്രമാണ്. എല്ലാ ബാത്റൂമുകളുടെയും നാലു വശങ്ങളിലും വാൾട്ടൈലുകൾ ഒട്ടിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. വീട് വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തുതരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. നാലാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. എല്ലാ ബാത്റൂമുകളുടെയും ഒരു കോർണറിലായി ഓരോ വാഷ് കൗണ്ടർ വീതം കൊടുത്തിരിക്കുന്നു. ഏത് കടുത്ത വേനലിലും വറ്റാത്ത കിണറാണ് ഇവിടെയുള്ളത്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണിയുമില്ല. ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം.